നമസ്തേ. ആത്മോപദേശശതകം ശ്ലോകം 1 മുതൽ 10 വരെ. അറിവിലുമേറിയറിഞ്ഞിടുന്നവൻ തന്നുരുവിലുമൊത്തു പുറത്തുമുജ്വലിക്കും കരുവിനു കണ്ണുകളഞ്ചുമുള്ളടക്കി തെരുതേരെ വീണു വണങ്ങിയോതിടേണം. കരണവുമിന്ദ്രിയവും കളേബരം തൊട്ടറിയുമനേക ജഗത്തുമോർക്കിലെല്ലാം. പരവെളി തന്നിലുയർന്ന ഭാനുമാൻ തൻ തിരുവുരുവാണു തിരഞ്ഞു തേറിടേണം. വെളിയിലിരുന്നു വിവർത്തമിങ്ങു കാണും വെളി മുതലായ വിഭൂതിയഞ്ചുമോർത്താൽ. ജലനിധി തന്നിലുയർന്നിടും തരംഗാവലിയതുപോലെ അഭേദമായി വരേണം. അറിവുമറിഞ്ഞിടുമർത്ഥവും പുമാൻ തന്നറിവുമൊരാദി മഹസ്സു മാത്രമാകും. വിരളത വിട്ടു വിളങ്ങുമം മഹത്താം അറിവിലമർന്നതു മാത്രമായിടേണം. ഉലകരുറങ്ങിയുണർന്നു ചിന്ത ചെയ്യും പലതുമിതൊക്കെയുമുറ്റു പാർത്തു നിൽക്കും. വിലമതിയാത വിളക്കുതിക്കയും പിൻപൊലികയുമില്ലിതു കണ്ടു പോയിടേണം. ഉണരണമിന്നിയുറങ്ങണം ഭുജിച്ചിടണമശനം പുണരേണമെന്നിവണ്ണം. അണയുമനേക വികൽപ്പമാകയാലാരുണരുവതുള്ളൊരു നിർവികാരരൂപം. ഉണരരുതിന്നിയുറങ്ങിടാതിരുന്നിടണം അറിവായിതിനിന്ന് അയോഗ്യനെന്നാൽ.
നവമുണർന്നു പിറപ്പൊഴിഞ്ഞു വാഴും മുനിജനസേവയിൽ മൂർത്തി നിർത്തിടേണം. ഒളിമുതലാം പഴമഞ്ചുമുണ്ടുനാറും നളികയിലേറി നയേനമാറിയാടും. കിളികളെ അഞ്ചു മരിഞ്ഞു കീഴ്മറിക്കും വെളിവുരുവേന്തിയകം വിളങ്ങിടേണം. ഇരുപുറവും വരുമാറവസ്ഥയെ പൂത്തൊരു കൊടി വന്നു പടർന്നുയർന്നുമേവും. തരുവിനടിക്കു തപസ്സു ചെയ്തു വാഴും നരനുവരാ നരകം നിനച്ചിടേണം. ഇരുളിലിരിപ്പവനാര് ചൊൽക നീയെന്നൊരുവനുരപ്പതു കേട്ടു താനുമേവം. അറിവതിനായവനോടു നീയുമാരെന്നരുളുമിതിൻ പ്രതിവാക്യമേകമാകും. നന്ദി.